നൂറ് വീടുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി സംസ്ഥാന youth congress കമ്മിറ്റി കൂടിയാലോചിച്ച് മുപ്പത് വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ youth congress സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി വയനാടായതുകൊണ്ട് തന്നെ ഇനി ആ പ്രദേശത്ത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല.
സമയബന്ധിതമായി ചെയ്യും എന്നാ പറഞ്ഞത്. സമയബന്ധിതമായി മുപ്പത് വീട് നിർമ്മിക്കും എന്ന് പറഞ്ഞവർ ഏതാണ് സമയം എന്നുകൂടി ഈ നാട്ടുകാരോട് പറയണം. അതും ഒന്നാം ഘട്ട മുപ്പത് വീട് എന്നാ പറഞ്ഞു വെച്ചത്. ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, പ്രിയങ്ക ഗാന്ധി നൂറ് വീട് കൊടുക്കും എന്നുകൂടി പറയുകയാണ്. അപ്പൊ പ്രിയങ്ക ഗാന്ധി അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അവരുടെ എം പി ഫണ്ടിൽ നിന്ന് ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ ആവശ്യമായ പണം കൊടുക്കാമായിരുന്നു. കേരളത്തിലെ മറ്റ് എം പിമാർ കൊടുത്തു. എന്നാൽ വയനാടിന്റെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് രേഖകൾ പറയുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറഞ്ഞത് ഇനി വയനാട്ടിലെ ജനങ്ങൾ ഭയപ്പെടേണ്ട, കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും ഇനി വയനാട് രണ്ട് എം പി ഉണ്ടാവും എന്നാ പറഞ്ഞത്. രണ്ട് എം പി പോയിട്ട് ഒരു അര എം പിയുടെ ഗുണം പോലും ഈ എം പിമാരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ youth congress പിരിച്ച പണത്തിന്റെ കണക്ക് ആരാണ് ആദ്യം ചോദിച്ചത്? ഞങ്ങളല്ല ചോദിച്ചത്, നിങ്ങളുടെ മാധ്യമപ്രവർത്തകരല്ല ചോദിച്ചത്. യൂത്ത് കോൺഗ്രസിനോട് കണക്ക് ആദ്യം ചോദിച്ച് ഈ പ്രശ്നം പുറത്തേക്ക് കൊണ്ടുവന്നത് youth congress അവരുടെ സംസ്ഥാന പഠന ക്യാമ്പ് ആലപ്പുഴയിൽ വെച്ച് നടത്തിയപ്പോൾ ആ ക്യാമ്പിലെ പ്രതിനിധികളാണ്. അവിടെ ഉയർന്ന വാർത്തകൾ, അവിടുന്ന് വന്ന കാര്യങ്ങളാണ് നിങ്ങൾ വാർത്തയായിട്ട് പുറം ലോകത്തെ അറിയിച്ചത്. അപ്പോഴാണ് എഴുപത്തെട്ട് ലക്ഷത്തിന്റെ കണക്കുമായിട്ട് അവർ വന്നത്. അപ്പൊ ഞാനിവിടെ ഈ വീഡിയോ കാണിച്ചത് പലപ്പോഴും ചില ആളുകൾ മറവി രോഗം ബാധിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അതിനകത്ത് പറയുന്നത് മുപ്പത് വീടാണ്. അപ്പൊ എഴുപത്തെട്ട് ലക്ഷത്തിന് മുപ്പത് വീട് നിർമ്മിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ പല നേതൃത്വത്തിൽപ്പെട്ട ആളുകളും പറയുന്നത് ഈ ചങ്ങായി ഈ പണം ഉപയോഗിച്ചിട്ട് പല ഏർപ്പാടുകളും നടത്തിയിട്ടുണ്ട്, മറ്റത് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ ആ പ്രശ്നം അവിടെ കിടക്കുകയാണ്. അപ്പൊ എന്താണ് പിന്നെ? എന്നാൽ പിന്നെ അന്ന് പ്രഖ്യാപിക്കുമ്പോൾ പറയണമായിരുന്നു, ഞങ്ങൾ പണം പിരിച്ചിട്ട് കോൺഗ്രസിനെ ഏൽപ്പിക്കും എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ പണം പിരിച്ചിട്ട് സമയബന്ധിതമായി മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാണ് പണം പിരിച്ചത്. എന്നാൽ പിന്നെ അല്പം അന്തസ്സുണ്ടെങ്കിൽ പിന്നീട് അത് മാറ്റി പറയണം. ജനങ്ങളോട് പണം പിരിക്കുമ്പോൾ പറയുന്നത് എന്താണ്? മുപ്പത് വീട് വയനാട് ദുരന്തബാധിതർക്ക് കൊടുക്കും എന്നാണ്. പണം പിരിഞ്ഞു കിട്ടിയപ്പോൾ പറയുന്നത് അത് ഞങ്ങൾ മൂത്ത കോൺഗ്രസിനെ ഏൽപ്പിക്കും എന്നാണ്. ഇതൊക്കെ എന്ത് വർത്താനാണ്? ഇതൊക്കെ വല്ല അന്തസ്സുള്ള വർത്താനാണോ?
അപ്പൊ അതുകൊണ്ട് ഭൂമി ഏറ്റെടുത്തു എന്ന് പറയുന്നത് ഇപ്പൊ അവസാന കാലത്ത്, അതും എത്ര ചോദ്യങ്ങളുണ്ടായപ്പോഴാണ്, എത്രയെത്ര വിവാദങ്ങളും ചോദ്യങ്ങളും ഉണ്ടായപ്പോഴാണ് അവർ അല്പം ഭൂമി ഏറ്റെടുത്തത്. ഇനി ആ ഭൂമിയിൽ തന്നെ എത്ര വീട് നിർമ്മിക്കാൻ കഴിയും എന്ന് നിങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കണം. അവർ പറഞ്ഞ നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമിയാണോ അത്? ഇതിപ്പോ തെരഞ്ഞെടുപ്പെടുക്കുമ്പോ മുഖം സംരക്ഷിക്കാൻ വേണ്ടി വീട് എവിടെ എന്ന ചോദ്യത്തിന് ഞങ്ങളിതാ സ്ഥലമെടുത്തിട്ടുണ്ട്, ഇപ്പൊ വീട് പണി തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടി മാത്രമാണ് അത് എന്ന് നിങ്ങൾക്കും അറിയാം, ഈ നാട്ടിലെ ജനങ്ങൾക്കും അറിയാം. നാണമില്ലാതെ ഇവിടെ വന്ന് ഷോ കാണിക്കുന്ന ഒരു എം എൽ എ ഈ നാടിന് അപമാനമാണ്. യഥാർത്ഥത്തിൽ സിദ്ദിഖിന് ഈ വയനാട്ടിലെ ജനങ്ങളോട് വല്ല കൂറുമുണ്ടെങ്കിൽ സിദ്ദിഖ് അന്ന് സുധാകരനെ തള്ളി പറയണമായിരുന്നു. കോൺഗ്രസ് അന്ന് പറഞ്ഞല്ലോ, നേതൃത്വം പറഞ്ഞല്ലോ പണം സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പൊ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ പേരിൽ മാപ്പ് ചോദിച്ചിട്ട് വേണം സിദ്ദിഖ് ഈ പറമ്പിലേക്ക് പ്രവേശിക്കാൻ എന്നാണ് DYFI ക്ക് പറയാനുള്ളത്.